കാരണം ഇതുവരെയും കൂട്ടിൽ കിടന്ന കാരണേ കാട്ടെലിയാണ്, കാട്ടെലി. അപ്പോൾ നമുക്ക് ഇന്നെന്താ കുടുങ്ങിക്കണത് നമുക്കൊന്ന് പോയി നോക്കാം. കുറച്ച് കൂടുണ്ട്, ഒരു 4-5 കൂടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. പോണ നമ്മളെ വഴിയാണത്. ഏകദേശം ഒരു 4-5 കൂട് നമ്മളിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം ഇന്നലെ മഴയൊന്നുമില്ല, വെള്ളം ഒന്നാമത് മഴയില്ല, പിന്നെ വെള്ളമൊന്നും കുറഞ്ഞിട്ടുണ്ട്. എന്തും കിട്ടും, ചിലപ്പം നേർനായ വരെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. മഴയൊക്കെ പെയ്തിട്ട് പറമ്പിലൊക്കെ പുല്ല് കരിയും കണ്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ 2 കൂട് ഞാൻ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇതൊക്കെ ചെമ്മീനാണ്. കൊഞ്ച് കൊഞ്ച് കൊഞ്ചിനൊക്കെ ആണെങ്കിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ജസ്റ്റ് ഒന്ന് ക്യാമറ ഉള്ളിൽ ഇറക്കണതല്ലേ, അങ്ങനത്തെ ടൈപ്പ് കൊഞ്ചുണ്ടാവുക. അങ്ങനത്തെ ഈ സാധനം ഇങ്ങനെയുള്ള കൊഞ്ചുകളാണ് അധികം ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് ഈ കൂട്ടിലുണ്ട് അത്യാവശ്യത്തിന് മീൻ ഈ കൂട്ടിലുണ്ട്. ഒന്ന് തുറക്കണമെങ്കിൽ നല്ല സൗണ്ട് കേൾക്കാൻ തന്നെ രസമാണ് മീനുകളുടെ. വിറ്റ് വേറുണ്ട്. വേറൊരു കൂട്ടിൽ ഒരു പുതിയ ഒരു അതിഥി കയറിയിട്ടുണ്ട്. അവനെ കാണിച്ചു തരുന്നു ഞാൻ. ഇതിലിപ്പോൾ കയറിയത് എന്തൊക്കെയാണ്? ചെമ്മീൻ തന്നെയാണ്. ചെമ്മീനുകളും പിന്നെ അങ്ങനെയുള്ള കുറച്ച് അത്യാവശ്യമുണ്ട്. അത് തുറക്കുമ്പോൾ കാണിച്ചു തരാം. ഈ കൂട്ടിൽ പിന്നെ ആരുമില്ല, ഒന്ന് കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. ഇവിടെ ഒരു കൂടുണ്ട് കണ്ടോ. ഇതിൽ അത്യാവശ്യത്തിന് ചെമ്മീനുണ്ടോ. ഈ കിടക്കുന്നൊക്കെ ചെമ്മീനുകളാണ്. ചെമ്മീനുണ്ട്, പരലുണ്ട്, എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
അത് കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കാം. ഇതൊരു പുതിയ ഒരു ഐറ്റം കവാടാണ്. ഉണ്ടോ? കാണുന്നില്ല എന്ന് തോന്നുന്നു. ഉണ്ടോ? ഇങ്ങനെ പലതുണ്ട്. അടുത്തൊരു അതിഥിനെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പുതിയ ഒരാളെ കണ്ടോ? നമ്മുടെ ഈ കൂട്ടിൽ, വലയുടെ കൂട്ടിൽ കയറിയിട്ടുള്ള രണ്ടാൾക്കാർ. അല്ലല്ല കുറച്ച് ഇവരറിയങ്ങൾ. ഒരു എലി, ഒരാമ, പിന്നെ ഒരു ചെറിയ വരാൽ, പിന്നെ ഒരു മുഷിയുണ്ട്. നമ്മൾ കൂരി എന്ന് പറയില്ലേ, കൂരി കൂരി, അതുകൊണ്ട്. ആ ആമ ചത്തില്ല കേട്ടാ, നമുക്ക് ജീവണ്ടേ. നമുക്ക് ഒട്ടിക്കാണിക്കാം. ഒട്ടിയെടുക്കാനാണ് പണി. കൂട്ടുന്ന ഒഴിവാക്കാണ്ടൊക്കെ പറ്റൂലല്ലോ. ഈ കൂട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എടുക്കാൻ പാടാ. ഇങ്ങനെ എടുക്കണം. കവറിൽ കവറ് വെച്ചിട്ട് എടുക്കാം. കവർ വെച്ചിട്ട് ഇതിലൂടെ എടുക്കുന്നതായിരിക്കും നല്ലത്. ആമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് ആമ, ആണ് ആമ എന്ന് പറഞ്ഞ സാധനം. അല്ല, ഒരു അതിഥിയാണ് കാരാമ, കാരാമ എന്ന് പറയും. പിന്നെ കിട്ടിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്ന ആളാണിത്. ഏത് ഇതാണ്ടാ സാധനം നോക്കിയേ, ആമ ആമ. അപ്പോൾ വെള്ളാമ ഉണ്ടാവും, കറുത്താമ ഉണ്ടാവും. കറുത്ത ആമയിൽ പെട്ടിട്ടുള്ള സാധനമുണ്ട് കണ്ടാ, നമ്മൾ കാരാമ എന്നൊക്കെ പറയും. ജീവണ്ടേ, കാലിട്ട് ചിലപ്പോൾ ഒന്ന് മാന്തി കളയും. അതാണ് സാധനം. കുറച്ച് കൈ ആളെന്ന് കരുതുവരെയും കൂട്ടിക്കിടന്ന കാരണേ കുറച്ച് സമയം എടുത്തിട്ടേ എന്താവുള്ളൂ, പുറത്തിറങ്ങുള്ളൂ. അതാണ് ഇന്ന് കൂട്ടുകയറിയിട്ടുള്ള പുതിയൊരു അതിഥിയാണ്. ഒരാളും കൂടിയുണ്ട്, അയാളും കൂടി കാണിച്ചു തരാം. ഇന്ന് കൂട്ടുകയറിയ ആളെടുക്കണമെങ്കിൽ കണ്ടോ, അപ്പോൾ ഇതൊക്കെ നേരിടാൻ തയ്യാറാവണം. കണ്ടോ, ഇനി അടുത്ത് കിട്ടിക്കണ ഇയാളാ പുതിയൊരു അതിഥി പറഞ്ഞില്ലേ, അതാരാ നോക്കിയേ, ഇയാൾ കൊടുത്തണ്ടാ. ഇത് കാട്ടേലിയാണ്, കാട്ടേലി. ഈ കാട്ടേലിയും കൂട്ടുകയറിയുണ്ട്. ഇന്ന് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫിഷാണ് കണ്ടില്ലേ. പഠിച്ചോനെ, ഈ അണ്ണാൻക്ക് വേറെ പണിയില്ലല്ലോ. കണ്ടോ, റംബുട്ടാൻ തിന്നാൻ വേണ്ടി വന്നാ കണ്ടോ, ഇപ്പോൾ പഴുത്ത് നിൽക്കുന്നുണ്ടേ, ഇതിൽ ഇഷ്ടംപോലെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് തലൻ്റെ മണ്ട കൂടി ഓടുക. അപ്പോൾ ഒന്ന് ഇവന്, പിന്നെ ഒന്ന് നമ്മുടെ ഈ ചങ്ങായി എന്താ ഇയാൾ. പിന്നെ കിട്ടിയിരുന്നത് ഒരു കടു. ആ അതൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അവരെ നമ്മൾ ചോദിക്കുന്നതിൻ്റെ പറയുന്നതിനെക്കാട്ടി മുന്നേറ്റ് മൂപ്പരാൾ താഴത്തേക്ക് ഇറങ്ങണ്ട. ഇതാണ് പിന്നെ പിടിക്കണമെങ്കിൽ കുറച്ച് ഡാൻസൊക്കെ നമ്മൾ പഠിക്കണം, കുറച്ച് കഴിവാണ് ഇവനെ പിടിക്കണമെങ്കിൽ. കാരണം ഈ ഒരു കൊമ്പുണ്ടല്ലോ, അതിനൊരു കുത്തിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ളൊരു വേദന അതിൽ കിട്ടും നമുക്ക്. നല്ല പവറുള്ള ഫിഷാണ്. പിന്നെ ഒന്ന് രണ്ട് ചെമ്മീൻ അതിലുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫിഷിങ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye.